ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, തലചുറ്റലാണ്, തലകറക്കമാണ്, ഒട്ടും വയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. ഏതായാലും അയ്യപ്പൻ പണി കൊടുത്തത് തന്നെയാണ്. കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയാണ് ആദർശിനെ കൊണ്ട് 41 ദിവസം നോയമ്പെടുപ്പിക്കുന്നത്. അപ്പൊ പിന്നെ അയ്യപ്പൻ പണി കൊടുക്കാതിരിക്കുവോ? ഏതായാലും ഈ ദേഹാസ്വസ്ഥത കാരണം നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര ക്ഷീണം. പക്ഷെ പുറത്തു പറയാനൊരു മടി. എങ്ങനെ പുറത്തു പറയും? പുറത്തു പറഞ്ഞ എല്ലാവരും എടുത്തു പറയും, നീ ചെയ്ത തെറ്റിന് നിനക്ക് കിട്ടുന്ന ശിക്ഷയാന്ന് പറയും. അതുകൊണ്ട് അത് പുറത്തു പറയാതെ എന്റെ മനസ്സിന് സുഖമില്ലെന്നാണ് നമ്മുടെ ദേവയാനി ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ആദർശിന് ഭയങ്കര വിഷമം കേട്ടോ. അപ്പൊ മനസ്സിന് സുഖമില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സുഖമില്ലാത്തത് നമ്മൾ കാരണം തന്നെയാണ്, നമ്മുടെ മനസ്സിന് സുഖപ്പെടുത്തേണ്ടത് നമ്മൾ തന്നെയാണ് എന്നൊക്കെ ജയൻ ഇങ്ങനെ ഓരോ ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ ദേവയാനി പറഞ്ഞു, എന്റെ മനസ്സിനെ ഞാൻ വേണ്ടുവോളം സുഖപ്പെടുത്തുന്നുണ്ട്, പക്ഷേ പുറമേ കാണുന്ന കാഴ്ചയൊക്കെ കാണുമ്പം എന്റെ മനസ്സിന് അത്രയ്ക്ക് സുഖമൊന്നുമുള്ള ഇതല്ല, അതുകൊണ്ടാ എന്റെ മനസ്സ് അസ്വസ്ഥതയായിട്ടിരിക്കുന്നത്. ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ ആരും ഇവിടെ ഒന്നും പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എന്റെ മനസ്സ് അറിയാന് ഇപ്പൊ എന്റെ മോനോ അതുപോലെ എന്റെ ഭർത്താവിനോ ഒന്നും താല്പര്യമില്ലല്ലോ. ഇവിടെ ചിലവരുടെ മനസ്സറിയാനാണല്ലോ താല്പര്യം. അപ്പൊ അവരുടെ മനസ്സറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ദേവയാനി ഒരു പോക്കങ്ങ് പോയിട്ടോ. അപ്പൊ നമ്മുടെ ജയം പറഞ്ഞു, ദേ 12 കൊല്ലം പട്ടിയുടെ വാല് കുഴലിലിട്ടാലും നേരെ ആവില്ലല്ലോ. ആ ഒരു പഴഞ്ചൊല്ല ഇവിടെ നമുക്ക് പറയേണ്ടത്, വേറൊന്നുമല്ല. ദേവയാനി അവൾ ഒരിക്കലും ശരിയാകാൻ പോകുന്നില്ലെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറയാണ്, ഇല്ല അങ്ങനെ പറയല്ല അച്ഛാ, അമ്മ ഒരിക്കൽ ശരിയാകും, അമ്മയ്ക്ക് ഒരിക്കല് യാഥാർത്ഥ്യങ്ങൾ അറിയുന്ന ഒരു ദിവസം വരും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. നോക്കിക്കോ, ഇനിയിപ്പോ ആദർശേട്ടൻ 41 ദിവസത്തെ വ്രതമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അമ്മ മാറും. അമ്മ മാറാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും മൂർത്തിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വസുന്ധരയും ഉണ്ട്. അങ്ങനെ മൂർത്തി പറയാ, ആ അത് ശരിയാ, നയനമോള് പ്രാർത്ഥിച്ചിട്ടുണ്ടേല് ഈശ്വരൻ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. എങ്ങനെയെങ്കിലും അവളുടെ മനസ്സൊന്ന് മാറിയാൽ മതിയായിരുന്നു. എന്നും വാശിയും വൈരാഗ്യവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ജീവിതം മുന്നോട്ടേക്ക് പോവുക? പിന്നെ ആദർശിനോടും നയനോടും ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. എന്നോട് ജോത്സ്യൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് 2 കുഞ്ഞുങ്ങള് ഉണ്ടാകാനുള്ള ഭാഗ്യമുണ്ടെന്നും 2 കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നൊക്കെയാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി സമയം പാഴാക്കി കളയരുത്. ഈ 2 കുഞ്ഞുങ്ങളെയും കാണാനാ എന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ രണ്ടും ഒന്നിക്കണം. ഇനിയിപ്പോ 41 ദിവസത്തെ വ്രതം, ആ വ്രതത്തിന്റെ വഴിക്കങ്ങ് പോട്ടെ. ഏതായാലും മാലയിട്ടതാണ്. 41 ദിവസത്തെ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കണം, വയറ്റിലൊരു കുഞ്ഞ് ജനിക്കണം. അതാ ഈ മുത്തശ്ശന്റെ ഏക ആഗ്രഹം എന്ന് പറയുന്നത്. ആ കുഞ്ഞിനെ കണ്ട് ആ കുഞ്ഞിനെ ഒന്ന് ലാളിച്ചിട്ട് എനിക്ക് മണ്ണിലേക്ക് ചേർന്നാ മതി, അതാ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ എൻ്റെ ഒരു കുഞ്ഞിനെ അല്ല, എൻ്റെ രണ്ട് കുഞ്ഞുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞിനെയും കണ്ടിട്ടേ എൻ്റെ മുത്തശ്ശൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. പിന്നെ അങ്ങനെ മുത്തശ്ശൻ പോകാനൊന്നും ഇരിക്കണ്ട, ഞങ്ങളങ്ങ് വിട്ടിട്ടല്ലേ മുത്തശ്ശൻ പോകുന്നത്. മുത്തശ്ശൻ ആദ്യം ആ ചിന്ത അങ്ങ് മാറ്റി വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ നവ്യ ആകാശത്തുമല്ല നിലത്തുമല്ലാത്ത മട്ടാണ്. കാരണം അറിയാലോ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നവ്യയുടെ ഈ സന്തോഷം കാണുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്ക് അങ്ങോട്ട് കലി വരികയാണ് കേട്ടോ. അപ്പൊ അനാമിക രേവതിയോട് ചെന്ന് പറയാ, അവളുടെ ഭർത്താവ് ഇപ്പൊ അവളെ സ്നേഹിക്കാൻ തുടങ്ങി, ആദർശ് നയനെ സ്നേഹിക്കാൻ തുടങ്ങിയില്ലേ, അതുപോലെ ഹബി ഇപ്പം അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെന്തോ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെയാ പറയുന്നത് കേട്ടത്. എനിക്കൊരു ഭർത്താവുണ്ടല്ലോ, എന്ത് ഉപകാരം ഇവിടെ ഉള്ളത്? ഒരു ഉപകാരവും ഇല്ല മോളെ. അവളിപ്പൊ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ സന്തോഷം തല്ലിക്കെടുത്തൂലേ നമ്മള്. പിന്നെ എന്തിനാ അണയാൻ പോകുന്ന തീ അങ്ങോട്ട് ആളി കത്തട്ടെ മോളെ. ഉടനെ തന്നെ അവളുടെ കുഞ്ഞിനെ അങ്ങോട്ട് വയറ്റി വെച്ച് നമ്മൾ കൊല്ലും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ നിലവിളിച്ച് കാറി കൂവി നടക്കുന്നത് നമുക്ക് കാണാം. പിന്നെ അവൾ ഈ വീട്ടിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഹബി എന്ന് പറയുന്ന അവൻ തന്നെ അവളെ അടിച്ചു വെളിയിലാക്കും. പിന്നെ നമുക്ക് നവ്യക്കിട്ട് പണി കൊടുക്കാൻ എളുപ്പമല്ലേ? നവ്യനെ പിന്നെ പെട്ടെന്ന് വെളിയിലാക്കാൻ പറ്റും. ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്നോണ്ടാണ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അച്ഛൻ തന്നെ ആ മരുന്ന് ഉടനെ നമ്മൾ കൊടുക്കാൻ പോവുക. ആ മരുന്ന് കൊടുക്കുന്നത് വരെ അവൾ ഇവിടെ ആർമാദിച്ച് നടക്കട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദിവസമാ. പിന്നെ ഈ സമയത്ത് നമ്മുടെ നവ്യ ആയിക്കോട്ടെ നേരെ നയനയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ അടുത്ത് ചെന്ന് പറയുക അഭിയുടെ മാറ്റത്തെക്കുറിച്ചൊക്കെ. അഭിയുടെ മാറ്റത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നയനി ഒന്ന് ഞെട്ടിട്ടോ. അപ്പൊ നയന പറഞ്ഞു, നവ്യച്ചി ഞാനൊരു കാര്യം പറയട്ടെ, അഭിയുടെ ഈ മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ ഒന്ന് സൂക്ഷിക്കണം. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ സ്നേഹിച്ച് പണി തന്നിട്ടുള്ളതല്ലേ അഭി, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ സൂക്ഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നാ നയനെ തോന്നുന്നത്. വേറെ ഒന്നുമല്ല, മാലയിട്ടിട്ട് ഒരിക്കലും ആൾക്കാർ കള്ളം പറയാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ മിക്കവാറും സഹതാപവും പശ്ചാത്താപവും ഒക്കെ തോന്നിക്കാണും. മാലയിട്ടിട്ട് ദൈവം തന്നെ കാണിച്ചു കൊടുത്തതായിരിക്കും. സത്യങ്ങൾ എന്താണെന്ന് വേർതിരിച്ചറിയുവാനുള്ള ആ ഒരു കഴിവ് ചിലപ്പോൾ അഭിക്ക് കിട്ടിക്കാണും. അതായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. ഏതായാലും എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടതാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. എങ്കിലും നമ്മുടെ നയനെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ, എന്ത് നീ മനസ്സിൽ വിചാരിച്ചാലും ചേച്ചിയുടെ മനസ്സിൽ എപ്പോഴും ഒരിത് വേണം, ഒരു ഇടം കണ്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എന്താ എപ്പോഴാ എങ്ങനെയാന്നൊന്നും പറയാൻ പറ്റില്ല. പൂർണ്ണമായിട്ടും അഭി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മാറിയെങ്കിൽ അത് ചേച്ചിയുടെയും ചേച്ചിയുടെ കുഞ്ഞിന്റെയും ഭാഗ്യം എന്ന് വേണം പറയാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും നവ്യ ഭയങ്കര സന്തോഷത്തിലാണ്. വീട്ടിൽ പോകണം, കനകദുർഗേനെ കാണണം, വീട്ടിലൊരു ദിവസം തങ്ങണം. അപ്പൊ അതൊക്കെ പറഞ്ഞതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയാണ്. അപ്പം ജലജ വീണ്ടും നമ്മുടെ അഭിയോട് പറയുകയാണ്, നീ മാക്സിമം അവൾക്ക് സന്തോഷം കൊടുക്കണം. മാക്സിമം സന്തോഷം കൊടുത്തിട്ട് ലാസ്റ്റ് അവരുടനെ തന്നെ വിഷം എന്താണ്ട് കൊടുക്കുന്നെങ്കിയാ പറയുന്നത്. അതുപോലെ തന്നെ അയാൾ എന്തൊക്കെയോ അവരുടെ കൈ കൊണ്ട് കൊടുത്തിട്ടുമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം സന്തോഷം കൊടുത്ത് നീ മാറിയതാന്ന് അറിയുമ്പോ പിന്നെ സംശയമൊന്നും തോന്നുകയല്ലോ. അപ്പൊ നീ എത്രയും പെട്ടെന്നൊരു കാര്യം ചെയ്യാ, അവളെ വീട്ടിൽ കൊണ്ടുപോ. അവളുടെ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടുകാർക്കും നിന്നോട് സ്നേഹം ഉണ്ടാകണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിനക്കിതിൽ പങ്കില്ലെന്ന് മനസ്സിലാകും. പിന്നെ നീ പറഞ്ഞ പോലെ തന്നെ നയനയുടെ തലമണ്ടയില് നമുക്ക് കൊണ്ടിടാൻ നോക്കാം. എന്നിട്ട് നയനയും ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കാം. കിട്ടിയ അവസരമോ പാഴാക്കണ്ട. ഏറ്റവും ലാസ്റ്റ് ആരുടെയും തലയിൽ ഇട്ടില്ലെങ്കിൽ സത്യം തെളിയുവാണെങ്കിലും സത്യം നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. സത്യത്തിൽ അനാമികയും അനാമികയുടെ അമ്മയൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരുന്നോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭിയോട് പറയാണ് കേട്ടോ. അപ്പൊ അഭിയും നവ്യയും കൂടെ നേരെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എങ്ങോട്ടേക്ക്? നമ്മുടെ നവ്യയുടെ വീട്ടിലേക്ക് കനകദുർഗേനെയൊക്കെ കാണാൻ വേണ്ടി പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷം തന്നെയാണുള്ളത്. അപ്പൊ ഇതിനിടയിൽ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, ആദർശിന്റെ ആ ഒരു മാറ്റം ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചതാണ്. ഇപ്പൊ അഭിയും കുറച്ച് മാറിയിട്ടുണ്ടല്ലോ. ഏതായാലും സന്തോഷിക്കാനുള്ള വക തന്നെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്. മിക്കവാറും അത് ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയായിരിക്കും മക്കളെ. മോളെ നവ്യെ, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, മുറുകെ ദൈവങ്ങളെ പിടിച്ചോ. അഭിയുടെ ഈ ഒരു മാറ്റം അത് ചിലപ്പോൾ യാഥാർത്ഥ്യം തന്നെ ആയിരിക്കും, യഥാർത്ഥത്തിലുള്ള മാറ്റം തന്നെ ആയിരിക്കും, അയ്യപ്പസ്വാമി മാറ്റിയതായിരിക്കും എന്നൊക്കെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ പറയുകയാണ്. ഇതിന്റെ ഇടയിൽ അനാമികയും രേവതിയും നിന്ന് ഭയങ്കര തലകുലുക്കി എല്ലാം കേട്ട് രസിച്ച് ഇപ്പൊ തന്നെ അതായത് പോയിട്ട് വരുമ്പോഴത്തേക്കും തന്നെ കൊല്ലണം. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, അറുക്കാൻ പോകുന്ന ആടിനാണേലും പശുവിനാണേലും തീറ്റയിട്ട് കൊടുക്കൂലോ, ആ ഒരു രീതിയിലാണ് നമ്മുടെ അനാമികയും രേവതിയും ഇപ്പം നവ്യേനെ കാണുന്നത്. അങ്ങ് കുറച്ച് സന്തോഷിക്കട്ടെ, കുറച്ചധികം സന്തോഷിക്കട്ടെ, എന്നിട്ട് അവള് കരയുന്നത് കാണാം. അത് നമുക്കൊരു ലഹരി തന്നെ ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ഇനിയിപ്പം നമ്മുടെ നവ്യല്ല സോറി, നയനെ കണ്ടുപിടിക്കുമോന്നറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കണ്ടുപിടിക്കാനാണ് 100% ചാൻസ് കൂടുതൽ. ഇതിനിടയിലായിട്ട് ആദർശിന്റെയും നയനയുടെയും ആ ഒരു എന്താ പറയുക സ്നേഹപ്രകടനവും റൊമാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. റൊമാൻസ് എന്ന് പറഞ്ഞാൽ അമിതമായിട്ടില്ലെങ്കിലും ഇതിനിടയിൽ നമ്മുടെ ദേവയാനി ആയിക്കോട്ടെ തളർന്ന് കുത്തി കിടക്കണുണ്ട്. ദേവയാനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കാൻ ചെല്ലുമ്പോൾ പോലും നയനി അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അനാമിക ആയിക്കോട്ടെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ ദേവയാനി മനസ്സിലാക്കും സത്യം, അത് ഉറപ്പാണ്. അത് ഈ ഒരു അസുഖത്തോടു കൂടി നമ്മുടെ ദേവയാനിക്ക് ചെറിയൊരു അസുഖമല്ല കേട്ടോ. ഇനിയിപ്പോ ഇതിനെ തുടർന്ന് കുറച്ച് ഏറെ തന്നെ ദേഹാസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുകയും അതുപോലെ കിടപ്പിലാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വേറെ ആരുമല്ല നോക്കാനുള്ളത്, നമ്മുടെ നയന തന്നെയാണ് നോക്കുന്നത്. അതോടൊക്കെ കൂടി മനസ്സിലാകും നമ്മുടെ അനാമികേനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലെന്നേ. അപ്പൊ ഇതിനിടയിൽ നവ്യയ്ക്ക് കൊടുക്കാനുള്ള ആ ഒരു വിഷമൊക്കെ കൊടുക്കുകയൊന്നുമില്ല. അതിന്റെ മുമ്പായിട്ട് തന്നെ നമ്മുടെ നയന ഉണ്ടല്ലോ, നയനയും ആദർശൊക്കെ കണ്ടുപിടിക്കും കേട്ടോ. കണ്ടുപിടിക്കുന്നു പറഞ്ഞാല് വേറൊരു രീതിയിലും അല്ല, കണ്ടുപിടിച്ചിട്ട് ആരോരും പറയുന്നൊന്നുമില്ല കേട്ടോ. അതാണ് പ്രശ്നം. ഇവർക്ക് ഒരാളെ അറിയിക്കുകയാണെങ്കിൽ, തെളിവ് സഹിതം കാണിക്കുവാണെങ്കിൽ നമ്മുടെ അനാമികനെ ചവിട്ടി പുറത്താക്കിയാണ്. പക്ഷെ കഥയാണ്, കഥയിൽ ചോദ്യമില്ല. നീണ്ടു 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 പോകും. നീണ്ടു നീണ്ടു പോകാൻ വേണ്ടി അവർ പല സംഭവങ്ങളൊക്കെ എടുത്തിടും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് 7:30 നമ്മൾ ഫുൾ വിശേഷമായിട്ട് വരും. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ പ്രമോ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. നാളത്തെ പ്രമോ അതിടാത്തത് വേറൊന്നും കൊണ്ടുമല്ല, ഇന്നലെ പറഞ്ഞ കഥയൊക്കെ പറഞ്ഞതിൽ കൂട്ടത്തിൽ നമ്മളായി പോയിട്ടുണ്ട്. അപ്പം കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു എപ്പിസോഡിനേക്കാളും കുറച്ചും കൂടെ നീണ്ടിട്ടാണ് കഥ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും ആവർത്തിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ നമ്മൾ കഥ ഇടാത്തത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നു. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജിന്റെ ID ഞാൻ കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കമന്റ് ആണ്, ഒന്ന് കയറി ഫോളോ ചെയ്യണേ. ടാറ്റാ, bye bye.